പ്രിയങ്കയ്ക്ക് മുന്നിൽ വിറങ്ങലിച്ച് അമിത്ഷാ നൂറ്റി അൻപത്തിനാലാം ദിവസം കരാറിൽ ഒപ്പുവെച്ചു. ഒരിക്കൽ അമിത്ഷായ്ക്ക് മുന്നിൽ മലയാള മണ്ണിലെ സകല എം പിമാരെയും സാക്ഷി നിർത്തിയിട്ട് കസേര വലിച്ചിട്ടത് വെറുതെ ആയില്ല. രണ്ട് കേന്ദ്രമന്ത്രിമാരെയും കടത്തിവെട്ടിയുള്ള പ്രിയങ്കയുടെ നീക്കം കയ്യടി നേടുകയാണിപ്പോൾ. ചുരമിറങ്ങിയ രാഹുലിന് പകരക്കാരിയായി സഹോദരി പ്രിയങ്കയെ വയനാട്ടിലെ കർഷകർ ചേർത്ത് നിർത്തിയപ്പോഴും ഒരു ദുരന്തം കർക്കിടകത്തിലെ മഴയിൽ മഴവെള്ളപ്പാച്ചിലായി ആ മണ്ണിനെ മുഴുവൻ മൂടിയിട്ടുണ്ടായിരുന്നു. അവിടെ പ്രിയങ്കയ്ക്ക് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട നിസ്സഹായരായ കുറെ മനുഷ്യർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് ആ ദുരന്ത മുഖത്തേക്ക് മോദി എത്തിയപ്പോൾ അലമുറയിടുന്ന മനുഷ്യരെ കണ്ട് മടങ്ങി എന്നതല്ലാതെ യാതൊരു സഹായവും പ്രഖ്യാപിച്ചില്ല. അവിടെയാണ് പ്രിയങ്ക ഇതേ വയനാട്ടിൽ നിന്നും കന്നി മത്സരത്തിനിറങ്ങി വിജയിച്ച് അധികാരമേറ്റ് പാർലമെന്റിലേക്ക് എത്തുന്നത്. ആദ്യ ദിനം തന്നെ ശീതകാല സമ്മേളനത്തിനായി ചേർന്ന സഭയിൽ വയനാടിനെ കുറിച്ചാണ് ദേശീയ നേതാവ് സംസാരിച്ചത്. പിന്നീട് അമിത്ഷായെ പോയി കണ്ടു. അവിടെയും നിർത്തിയില്ല. മിണ്ടാതിരുന്ന മോദിയെയും അമിത്ഷായെയും സാക്ഷി നിർത്തി പാർലമെന്റിന് പുറത്ത് വയനാടിനായി സമരമിരുന്നു. അതിനെല്ലാം ഒടുവിൽ ഇതാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ദുരന്തം നടന്ന നൂറ്റി അൻപത്തിനാലാം ദിവസം വയനാട്ടിലേത് ഒരു അതിതീവ്രമായ ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പ്രിയങ്കയുടെ വിജയമാണ്. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ഒരു തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിൽ സന്തോഷം. എന്നാൽ അത് മാത്രം പോരാ, ആവശ്യമായ ഫണ്ട് കൂടി നൽകണമെന്നാണ് പ്രിയങ്ക ഉറപ്പു പറയുന്നത്. അഥവാ ഒന്നും വാക്കിലൊതുക്കിയാൽ പോരാ എന്ന് തന്നെയാണ് പ്രിയങ്കയ്ക്ക് മോദിയെ ഓർമ്മിപ്പിക്കാനുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി നൂറ്റി അൻപത്തിനാലാം ദിവസത്തിന് ശേഷം കേരളം ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ട മൂന്ന് ആവശ്യങ്ങളിൽ ഒന്നു മാത്രമാണ് തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമോ അതിൽ ഒന്നാം ഘട്ടമായി ആവശ്യപ്പെട്ട തുകയോ കേന്ദ്രം ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്ന കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക ഫണ്ട് ഉടനെ അനുവദിക്കണമെന്ന് പറയുന്നത്.